അനു അവന്റെ വാക്കുകൾക്ക് മുന്നിൽ ഒരക്ഷരം പോലും തിരിച്ചു പറയാതെ തറഞ്ഞു നിന്നു. അവളുടെ കണ്ണുകൾ മാത്രം നിറഞ്ഞൊഴുകി. താൻ എങ്ങനെ ആ മുറിയിലെത്തിയെന്നോ മുന്നിൽ നിൽക്കുന്നത് ആരാണെന്നോ അറിയാതെ അവൾ തളർന്നു. ചുമരിലൂടെ ഊർന്നവൾ നിലത്തേക്കിരുന്നു. ആഷിയുടെ ദേഷ്യം വർദ്ധിച്ചു വന്നു. അവൻ അവളെ നിലത്തുനിന്ന് വലിച്ചെഴുന്നേൽപ്പിച്ചു. പറയടി, നീ ആര് പറഞ്ഞിട്ടാ ഇവിടെ വന്നത്? പറയാതെ നീ ഇവിടുന്ന് ജീവനോടെ പോകില്ല. ആഷി ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. എനിക്കറിയില്ല, അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഛി, പറയടി പുല്ലേ. അതും പറഞ്ഞ് ആഷി അവളുടെ മുഖത്തേക്ക് കൈവീശി. അടികൊണ്ട് അനു ബെഡിലേക്ക് മറിഞ്ഞു വീണു. അവളുടെ ബോധവും പോയി. അപ്പോൾ തന്നെ പുറത്ത് ഡോറിൽ മുട്ടുന്ന ശബ്ദവും ആരുടെയൊക്കെ സംസാരവും ആഷി കേട്ടു. ആഷിക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. അവൻ കുറച്ചു നേരം തല കയ്യിൽ താങ്ങി ബെഡിലിരുന്നു. ശേഷം അവൻ അനുവിനെ തിരിഞ്ഞു നോക്കി. അവളിപ്പോഴും ബോധമില്ലാതെ കിടക്കുകയാണ്. അതും കൂടി കണ്ടത് ആഷിക്ക് അവന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അവൻ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അടുത്തുണ്ടായിരുന്ന ടേബിളിലിരുന്ന ഫ്ലവർ വൈസ് ഊക്കോടെ നിലത്തെറിഞ്ഞു പൊട്ടിച്ചു. ഡോറിൽ തട്ടുന്ന ശബ്ദം കൂടി വന്നതും ആഷി രണ്ടും കൽപ്പിച്ചു പോയി ഡോർ തുറന്നു. ഡോർ തുറന്നിട്ട് മുന്നിൽ നിൽക്കുന്നവരെ അവനൊന്ന് നോക്കി. ഹോട്ടലിന്റെ മാനേജർ മുന്നിൽ തന്നെയുണ്ട്. പിന്നെ അവിടെ ജോലി ചെയ്യുന്ന കുറച്ചു പേരും. അടുത്ത റൂമിലുള്ള ഒന്ന് രണ്ട് പേരും വന്നു നിൽപ്പുണ്ട്. ഏറ്റവും പുറകിലായി രണ്ടുപേര് നിൽപ്പുണ്ടായിരുന്നു. ആഷി അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. തന്നെ ഇന്നലെ റൂമിൽ കൊണ്ടുവരാൻ സഹായിച്ചവർ ആണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആഷിക്ക് മനസ്സിലായി. അവർ ആഷിയെ നോക്കി പുച്ഛഭാവത്തിൽ ചിരിക്കുന്നുണ്ട്. ആഷി അവരെ തന്നെ പകയോടെ നോക്കി നിന്നു. സാർ, എന്താ ഇവിടെ? സാറിന്റെ കൂടെയുള്ള പെണ്ണ് ആരാ? മാനേജർ മുന്നിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് ആഷിയോട് ചോദിച്ചു. എനിക്കറിയില്ല, നിങ്ങൾ അവളോട് തന്നെ ചോദിക്ക് ആരാണെന്നും ആർക്ക് വേണ്ടി ചെയ്തതാണെന്നും. അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞത് എൻ്റെ കൂടെ പെണ്ണുണ്ടെന്ന്? ആഷി കുറുകിയ കണ്ണുകളോടെ അയാളോട് ചോദിച്ചു. ദേ അവരാണ് സാർ. മാനേജർ തിരിഞ്ഞു നോക്കി പിറകിലായി നിന്ന് ആ രണ്ടുപേരെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. മനസ്സിലായി. ഇനി എന്താ പ്ലാൻ? പോലീസിനെ വിളിക്കണോ? ആഷി ഭാവവ്യത്യാസമൊന്നുമില്ലാതെ തന്നെ ചോദിച്ചു. എന്ത് വേണമെന്ന് സാർ തന്നെ പറഞ്ഞോളൂ. CCTV footage എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇത് ചെയ്തവരെയും ആ പെണ്ണിനെയും എന്ത് ചെയ്യണമെന്ന് സാർ ഒരു വാക്ക് പറഞ്ഞാൽ മതി. ഇവർ വന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് സംശയം തോന്നിയിരുന്നു. അതുകൊണ്ട് അപ്പോൾ തന്നെ ഫൂട്ടേജ് ചെക്ക് ചെയ്തു. മാനേജർ വിനയത്തോടെ പറഞ്ഞു നിർത്തി. ആഷി ക്രൂരമായ ചിരിയോടെ തനിക്ക് മുന്നിൽ പതറി നിൽക്കുന്നവരെ നോക്കി. അവർ അവന്റെ നോട്ടത്തെ നേരിടാനാവാതെ തലതാഴ്ത്തി. തൽക്കാലം പോലീസിനെ വിളിക്കണ്ട കിഷോർ, രണ്ടെണ്ണം കൊടുത്ത് പറഞ്ഞു വിട്ടേക്ക്. എൻ്റെ ഹോട്ടലിൽ വന്ന് എനിക്കിട്ട് ഉണ്ടാക്കാൻ വല്ലാതെ കഷ്ടപ്പെട്ടതല്ലേ, ഒന്നും കൊടുക്കാതെ വിട്ടാൽ മോശമായി പോകും. ആഷി അവരെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് മാനേജറിനോട് പറഞ്ഞു. ആഷി പറഞ്ഞത് കേട്ട് അവർ ഞെട്ടി പരസ്പരം നോക്കി. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവർ നിന്ന് വിയർക്കാൻ തുടങ്ങി. അവിടുന്ന് ഓടിയാലോ എന്നുവരെ അവർ ചിന്തിച്ചു. അപ്പോഴേക്കും അവിടുത്തെ സ്റ്റാഫുകളിൽ കുറച്ചുപേർ അവർക്ക് ചുറ്റും നിരന്നു. ആഷി അവരെ നോക്കിക്കൊണ്ട് തന്നെ അകത്തേക്ക് കയറി. അവൻ്റെ ഫോണും കാറിൻ്റെ കീയും എടുത്തിട്ട് പുറത്തേക്കിറങ്ങി. ഇറങ്ങുന്നതിന് മുന്നേ അനുവിനെ ഒന്ന് നോക്കാനും മറന്നില്ല. അവൻ മുന്നിൽ കൂടി നിൽക്കുന്നവർക്കിടയിലൂടെ മുന്നോട്ട് നടന്ന് ഏറ്റവും പുറകിലായി നിന്ന ആ രണ്ടുപേരുടെ മുന്നിൽ വന്ന് നിന്നു.
എന്തുപറ്റി? വല്ലാണ്ട് വിയർക്കുന്നുണ്ടല്ലോ. വിചാരിച്ചതുപോലെ ഒന്നും നടക്കാത്തത് കൊണ്ടാണോ? ആഷി ഒരു പുച്ഛചിരിയോടെ ചോദിച്ചു. ആഷിയുടെ മുഖത്ത് നോക്കാനുള്ള ധൈര്യം പോലും ഇല്ലാതെ അവർ തലകുനിച്ചു നിന്നു. ഒരാൾക്ക് പണി കൊടുക്കാൻ ഇറങ്ങുമ്പോൾ അറ്റ്ലീസ്റ്റ് അവരുടെ ബാക്ക്ഗ്രൗണ്ട് കൂടി ഒന്ന് അറിഞ്ഞു വെച്ചിട്ട് വേണ്ടേ ഇറങ്ങാൻ. ദത്തന് വേണ്ടി വിരിച്ച വലയാണെന്ന് അറിയാം. പ്രതീക്ഷിച്ച ആളെ കിട്ടാതെ വന്നപ്പോൾ കിട്ടിയവനെ മതി എന്ന് വിചാരിച്ചു അല്ലേ? ഇങ്ങോട്ട് കയറി വന്നപ്പോൾ മിനിമം ഹോട്ടലിന്റെ മുന്നിൽ എഴുതി വച്ചിരിക്കുന്ന ADS എന്ന പേരെങ്കിലും വായിക്കാമായിരുന്നു. ആഷി അതേ ചിരിയോടെ പറഞ്ഞിട്ട് അതിൽ ഒരുത്തന്റെ തോളിൽ തട്ടിക്കൊണ്ട് കിഷോറിനെ തിരിഞ്ഞു നോക്കി. ആ പെണ്ണിനെ ഒന്നും ചെയ്യേണ്ട, ബോധം തെളിയുമ്പോൾ പറഞ്ഞു വിട്ടേക്ക്. കൊച്ചു പെണ്ണ, വെറുതെ നമുക്ക് പണി ഉണ്ടാക്കി വെക്കണ്ട. അതും പറഞ്ഞ് ആഷി തിരിഞ്ഞു നടന്നു. ഇവർക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വയറ് നിറച്ച് കൊടുത്തിട്ട് വിട്ടാൽ മതി. ഇത്രയും കഷ്ടപ്പെട്ടതല്ലേ, വേണമെങ്കിൽ നമ്മുടെ പിള്ളേരെ കൂടെ വിളിച്ചോ. ആഷി തിരിഞ്ഞു നോക്കാതെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. സാർ വേണ്ട, ഇതിന് ഞങ്ങൾ തന്നെ മതിയാവും. കിഷോർ അവിടെ നിന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞു. ചുണ്ടിൽ വിരിഞ്ഞ മനോഹരമായ പുഞ്ചിരിയോടെ ആഷി മുന്നോട്ട് നടന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ആഷി ദേഷ്യത്തോടെ അനുവിനെ നോക്കി. അവളിപ്പോഴും ഒന്നും മിണ്ടാതെ തലകുനിച്ചു തന്നെ നിൽക്കുകയാണ്. കണ്ണുകൾ മാത്രം നിറഞ്ഞൊഴുകുന്നുണ്ട്. എല്ലാവരും അവളെ ദേഷ്യത്തോടെ തന്നെ നോക്കുകയാണ്. ധന്യയുടെ കണ്ണുകൾ മാത്രം എന്തിനോ വേണ്ടി നിറഞ്ഞു. അവൾ ഓടിപ്പോയി അനുവിനെ ചേർത്തു പിടിച്ചു. അത്രയും നേരം മൗനമായി കരഞ്ഞുകൊണ്ടിരുന്ന അനു ധന്യയുടെ സാമീപ്യം കാത്തുനിന്നതുപോലെ അവളെ വരിഞ്ഞു മുറുക്കി പൊട്ടിക്കരഞ്ഞു. ധന്യയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. അവളുടെ വലതു കൈ അപ്പോഴും അനുവിൻ്റെ തലയിൽ തഴുകുന്നുണ്ടായിരുന്നു. എല്ലാവരും ഒരു നിമിഷം അവരെ തന്നെ നോക്കി നിന്നുപോയി. ആദ്യം അത് കണ്ട് ഒന്ന് പകച്ചെങ്കിലും പിന്നീട് ദത്തൻ വേഗത്തിൽ അവർക്കരികിലേക്ക് ചെന്ന് ധന്യയുടെ കൈത്തണ്ടയിൽ പിടിച്ച് അവളെ അനുവിൽ നിന്ന് അകറ്റി നിർത്തി. ധന്യ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ഇവളെ പോലെയുള്ളവയൊക്കെ വീട്ടിൽ വിളിച്ചു കയറ്റാൻ നിന്നോടാരാ പറഞ്ഞത്? നിനക്ക് ഇഷ്ടമുള്ളവരെയൊക്കെ തോന്നുന്ന പോലെ വിളിച്ചു കയറ്റാൻ ഇത് ശിവശങ്കറിന്റെ വീടല്ല, എൻ്റെ വീടാ. അതോ ഇവളോടൊപ്പം ചേർന്ന് നിനക്കും ഇത് തന്നെയായിരുന്നോ പണി? ദത്തൻ ഒരു പുച്ഛത്തോടെ ചോദിച്ചു. അവന്റെ വാക്കുകൾ തറഞ്ഞു നിൽക്കുകയായിരുന്നു ധന്യ അപ്പോഴും. അവളുടെ കണ്ണുകൾ കലങ്ങി ചുവന്നു. അവൾ ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചിരുന്ന ദത്തന്റെ കൈ തട്ടിയെറിഞ്ഞു. അതെ, എനിക്കും അത് തന്നെയായിരുന്നു പണി. എന്തേ എൻ്റെ അനുവാദം പോലും ചോദിക്കാതെ പിടിച്ചുകൊണ്ടുവന്ന് കല്യാണം കഴിച്ചപ്പോൾ ഇതൊന്നും തിരക്കിയില്ലായിരുന്നോ? അവൾ ദേഷ്യത്തിൽ വിറച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ധനു, നീ എന്തൊക്കെയായി വിളിച്ചു പറയുന്നത്? ആഷി ശാസനയോടെ ധന്യയെ വിലക്കി. ധന്യ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ദത്തൻ ഇപ്പോഴും ധന്യയുടെ ഭാവമാറ്റം കണ്ട് കണ്ണുമിഴിച്ചു നിൽക്കുകയാണ്. ഇവളാ ഇതിനെല്ലാം കാരണം. ഇവൾ ഇങ്ങോട്ട് വന്നതുകൊണ്ടാ ഇവിടെ ഇത്രയും പ്രശ്നമുണ്ടായത്. ഇവളെപ്പോലെ പിഴച്ചു നടക്കുന്നവൾക്ക് കയറി നിരങ്ങാനുള്ള സ്ഥലമല്ല ഇത്. അന്ന് നിന്നെ വിലക്കെടുത്തവന്മാരുടെ അടുത്തേക്ക് ചെല്ല്. പുതുതായി വല വിരിക്കാനുള്ള ആളെ അവര് തന്നെ കാണിച്ചു തരും. നീ ചോദിക്കുന്ന കാശും കിട്ടും. മേലിൽ നിന്നെ ഇനി ഇവിടെ കാണാൻ പാടില്ല. വാടി ഇങ്ങോട്ട്. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ആഷി അനുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഗേറ്റ് ലക്ഷ്യമാക്കി നടന്നു. അത്രയും നേരം മൗനമായി നിന്ന അനുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു.
അവൾ ശക്തിയിൽ ആഷിയുടെ കയ്യിൽ നിന്നും അവളുടെ കൈ വലിച്ചെടുത്തു. ആഷി പകപ്പോടെ അവളെ നോക്കി. അവൾ കണ്ണിലെരിയുന്ന തീയോടെ ആഷിയെ നോക്കി. നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. ഇത് നിങ്ങളുടെ വീടാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഇവിടേക്ക് വരില്ലായിരുന്നു. ജീവിതത്തിൽ ഇനി ഒരിക്കലും കാണാനുണ്ടാ ഇടയാവരുതെന്ന് ആഗ്രഹിച്ച ഒരേ ഒരു മുഖം നിങ്ങളുടേത് മാത്രമാണ്. നിങ്ങൾ എന്നെ വിളിച്ചില്ലേ നാണം കെട്ടവളെന്ന്, പിഴച്ചവളെന്ന്? അതെ, പിഴച്ചവൾ തന്നെയാ. ഒരു പെണ്ണും ജനിക്കുമ്പോൾ തന്നെ പിഴയ്ക്കില്ല. അവളുടെ സാഹചര്യം അതാ അവളെ അങ്ങനെ ആക്കുന്നത്. സാധാരണ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന വികാരങ്ങളും വിചാരങ്ങളും മാത്രമേ എനിക്കും ഉണ്ടായിട്ടുള്ളൂ. അതിര് കടന്ന് ഞാനൊന്നും ഇന്നോളം ആഗ്രഹിച്ചിട്ടില്ല. ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെടാത്ത ഇന്നും ബാക്കിയുള്ളത് മാനവും അഭിമാനവും മാത്രമാണ്. ഇപ്പോൾ നിങ്ങൾ വാക്കുകൾ കൊണ്ട് കീറി മുറിക്കുന്നത് ഞാൻ കളങ്കപ്പെടാതെ സൂക്ഷിച്ച എൻ്റെ മാനത്തെയാണ്, അഭിമാനത്തെയാണ്. ഞാൻ പിഴച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പിഴപ്പിച്ചത് നിങ്ങളാണ്, അവൾ തേങ്ങലോടെ പറഞ്ഞു. ആദ്യം വാശിയോടെയാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും പറഞ്ഞു തീരുമ്പോഴേക്കും അവൾ തളർന്നിരുന്നു. ആഷിയും മറ്റുള്ളവരും അവളെ പകപ്പോടെ നോക്കി നിൽക്കുകയാണ്. തൻ്റെ മുന്നിൽ നിശബ്ദയായി നിൽക്കുന്ന ആഷിക്കരികിലേക്ക് അവൾ ഒന്നുകൂടി നീങ്ങി നിന്നു. നിങ്ങളിപ്പോൾ എന്നെ വിളിക്കുന്ന പേരില്ലേ പിഴച്ചവളെന്ന്, അത് നിങ്ങൾക്ക് ഒരിക്കൽ മാറ്റി വിളിക്കേണ്ടി വരും. ഇപ്പോൾ എന്നോട് പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങളെല്ലാം ഓർത്ത് ഒരു നാൾ നിങ്ങൾ പശ്ചാത്തപിക്കും. പറഞ്ഞു പോയതും ചെയ്തു പോയതുമായ തെറ്റുകളോർത്ത് നിങ്ങൾ എൻ്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന ഒരു ദിവസമുണ്ടാകും. കണ്ണു നിറച്ച് വാശിയോടെ അത്രയും പറഞ്ഞ ശേഷം അവൾ ആഷിക്കരികിൽ നിന്ന് അകന്ന് ധന്യക്കരികിലേക്ക് നടന്നു. ധന്യക്കരികിലെത്തി അനു അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. എനിക്ക് വേണ്ടി വെറുതെ ഇവരോടൊക്കെ വാദിക്കാൻ നിൽക്കണ്ട, അത് നിന്റെ ജീവിതത്തെ ബാധിക്കും. എപ്പോഴെങ്കിലും കാണാം നമുക്ക്. നിന്നെ കാണാനുള്ള കൊതി കൊണ്ട് ഓടി വന്നു പോയതാ ഞാൻ. അത് നിനക്ക് ഇത്രയും വലിയ പ്രശ്നമാകുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ക്ഷമിക്കടി എന്നോട്, സോറി. അത്രയും പറഞ്ഞ് ധന്യയുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അനു വേഗത്തിൽ തിരിഞ്ഞു നടന്നു. നിറഞ്ഞ കണ്ണുകൾ ഒഴുകാൻ സമ്മതിക്കാതെ വാശിയോടെ തുടച്ചുകൊണ്ട് അനു കാറ്റുപോലെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി. അനു പോകുന്നത് കണ്ട് ഒരു പൊട്ടിക്കരച്ചിലോടെ ധന്യ വീടിനകത്തേക്ക് കയറിപ്പോയി. അനുവിനെയും ധന്യയെയും മാറി മാറി നോക്കി നിന്ന എമി ധന്യയുടെ പോക്ക് കണ്ട് അവളുടെ പുറകെ ഓടി. ആഷി ഒന്നും മനസ്സിലാകാതെ അപ്പോഴും അനുവിൻ്റെ വാക്കുകളിൽ കുരുങ്ങി കിടക്കുകയായിരുന്നു. സിദ്ധുവും ദത്തനും പരസ്പരം ഒന്ന് നോക്കി. പിന്നെ ആഷിയുടെ അടുത്തേക്ക് നടന്നു. എന്താടാ ഇതൊക്കെ? ആ പെണ്ണെന്താ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്? സിദ്ധു സംശയത്തോടെ ആഷിയോട് ചോദിച്ചു. അറിയില്ല, ആഷി ഒറ്റ വാക്കിൽ ഉത്തരം കൊടുത്തു. പിന്നെ എന്താ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്? നീ അവളെക്കുറിച്ച് എല്ലാം പറഞ്ഞിട്ടും ധനുവിന് ഒരു മാറ്റവുമില്ലായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു ധനുവിന് ഈ കാര്യങ്ങളൊക്കെ നേരത്തെ അറിയാമായിരുന്നുവെന്ന്. അതല്ലേ നീ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൾ ആ പെണ്ണിന്റെ സൈഡിൽ തന്നെ നിന്നത്? എന്തോ കുഴപ്പമുണ്ട് ആഷി. അവൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ധനു ഒരിക്കലും അവളുടെ ഭാഗത്ത് നിൽക്കില്ല, സിദ്ധു ഉറപ്പോടെ പറഞ്ഞു. ആഷി അവനെ ഒന്ന് നോക്കി. അപ്പോ നീ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ തെറ്റ് ചെയ്തെന്നാണോ? അങ്ങനെയല്ലടാ, അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ നിനക്കെവിടെയോ തെറ്റു പറ്റിയിട്ടുണ്ടെന്ന് ഒരു തോന്നൽ, സിദ്ധു ഗൗരവത്തോടെ പറഞ്ഞു. എനിക്കും അങ്ങനെ തോന്നുന്നു ആഷി, നമുക്കെവിടെയോ തെറ്റി. ദത്തനും അത് ശരിവെച്ചു. എടാ ആഷി, നീ ഒന്ന് ശരിക്കും ഓർത്തേ, അന്ന് നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും നടന്നോ? സിദ്ധു ആഷിയെ ചൂഴ്ന്നു നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്ത് നടന്നോന്ന്? നീ എന്താ ഉദ്ദേശിച്ചത്? ആഷി അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു.
എടാ അത് തന്നെ, നിങ്ങൾ തമ്മിൽ ഫിസിക്കലി എന്തെങ്കിലും. സിദ്ധു പൂർത്തിയാക്കാതെ അവനെ നോക്കി. നിർത്തിക്കോ സിദ്ധു, നീ നിന്റെ തമാശ കൂടുന്നുണ്ട്. അങ്ങനെയൊന്നും നടന്നിട്ടില്ല. കുറച്ച് ഡ്രഗ്സ് ഉള്ളിൽ ചെന്നെന്ന് കരുതി ഞാൻ ഒരിക്കലും ഒരു പെണ്ണിനോടും മോശമായി പെരുമാറില്ല. അവളെ ഞാൻ തൊട്ടിട്ടില്ലെന്ന് എന്നേക്കാൾ നന്നായി അവൾക്കറിയാം, ആഷി ഉറപ്പോടെ പറഞ്ഞു. ആ, അതറിഞ്ഞാൽ മതി. എന്തായാലും നമുക്കെവിടെയോ തെറ്റുപറ്റി. ധന്യ ഒന്ന് ഓക്കെ ആകുമ്പോൾ അവളോട് തന്നെ എല്ലാം ചോദിക്കാം. അവൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമെന്നുള്ളത് ഉറപ്പാണ്. പറഞ്ഞുകൊണ്ട് സിദ്ധു അകത്തേക്ക് നടന്നു. ആഷി, നീ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട. വാ, അകത്തേക്ക് പോകാം. മമ്മി തിരക്കുന്നുണ്ടാവും. വെറുതെ മുഖം ഇങ്ങനെ കയറ്റി വെച്ച് മമ്മിയൊന്നും അറിയിക്കാൻ നിൽക്കേണ്ട. നീ വാ. അത്രയും പറഞ്ഞ് ദത്തനും അവർക്ക് പുറകെ അകത്തേക്ക് പോയി. ആഷി അപ്പോഴും അനു പറഞ്ഞതൊക്കെ ഓർത്തുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അവളുടെ കലങ്ങി ചുവന്ന കണ്ണുകൾ അവന്റെ മനസ്സിൽ അപ്പോഴേക്കും പതിഞ്ഞു കഴിഞ്ഞിരുന്നു. എന്തൊക്കെയോ ആലോചിച്ച് തല പുകയും പോലെ തോന്നിയപ്പോൾ അവൻ ശക്തിയിൽ തലയൊന്നു കുടഞ്ഞിട്ട് അകത്തേക്ക് പോയി. ദത്തൻ റൂമിൽ ചെല്ലുമ്പോൾ ധന്യ ബെഡിൽ കമഴ്ന്നു കിടക്കുകയാണ്. അടുത്ത് തന്നെ എമി ഇരിപ്പുണ്ട്. എമി അവളുടെ തലയിൽ തലോടുന്നുണ്ട്. പക്ഷേ അവൾ എഴുന്നേൽക്കുകയോ എമിയെ നോക്കുകയോ ചെയ്യുന്നില്ല. ദത്തനെ കണ്ടതും എമി ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അവൾ ദത്തന്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. അവൻ അവളെ കണ്ണുകൾ ചിമ്മി കാണിച്ചു. അവളൊന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. ദത്തനൊന്ന് നിശ്വസിച്ചുകൊണ്ട് ഷർട്ടഴിച്ച് സ്റ്റാൻഡിലേക്കിട്ട് ടവലുമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. ദത്തന്റെ സാമീപ്യം റൂമിൽ അറിഞ്ഞിട്ടും ധന്യ തലയുയർത്തി നോക്കിയില്ല. അവൻ ബാത്റൂമിൽ കയറിയെന്ന് മനസ്സിലായപ്പോൾ അവൾ തലയുയർത്തി നോക്കി. അവളുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞിരുന്നു. ദത്തൻ ഫ്രഷായി ഇറങ്ങിയപ്പോഴും ധന്യ അതേ കിടപ്പ് തന്നെയാണ്. ദത്തൻ പതിയെ അവൾക്കടുത്തേക്ക് നടന്നു. അവൻ അടുത്തേക്ക് വരുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ധന്യ പതിയെ എഴുന്നേറ്റിരുന്നു. അവൻ അവളുടെ മുന്നിലായി വന്നു നിന്നു. എനിക്കൊരു കോഫി വേണം, പോയി കൊണ്ടുവാ. അത്രയും പറഞ്ഞ് അവൻ ബാൽക്കണിയിലേക്ക് പോകാനായി തിരിഞ്ഞു. ആ പാവത്തിനെ ഇവിടുന്ന് അപമാനിച്ച് ഇറക്കി വിട്ടപ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ടല്ലേ? ബെഡിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് അവൾ നിറകണ്ണുകളോടെ ചോദിച്ചു. ദത്തൻ അവളെ തിരിഞ്ഞു നോക്കി. കൺതടങ്ങൾ തടിച്ചു വീങ്ങിയിട്ടുണ്ട്. കരയുകയായിരുന്നു എന്ന് വ്യക്തം. നീ എന്തിനാ അവൾക്ക് വേണ്ടി വാദിക്കുന്നത്? അവൾ ചെയ്ത തെറ്റ് എന്താണെന്ന് ആഷി പറഞ്ഞത് നീ കേട്ടില്ലേ? എന്നിട്ട് നിനക്കെന്തിനാ അവളോട് ഇത്ര സിമ്പതി? ഓ, ഞാനത് മറന്നു. നിന്റെ രക്തം അതാണല്ലോ. തെറ്റ് ചെയ്യാനും ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കാനും നല്ല കഴിവാണല്ലോ. അവനൊരു പുച്ഛത്തോടെ പറഞ്ഞു. അവൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? ആഷിച്ചായൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? എന്തുകൊണ്ടാ അത്? അവൻ എൻ്റെ ഫ്രണ്ടാണ്, അതിലുപരി എൻ്റെ കൂടപ്പിറപ്പ്. എങ്കിൽ അനു എൻ്റെ ഫ്രണ്ടാണ്. അവൾ എനിക്കും എൻ്റെ കൂടപ്പിറപ്പാണ്. നിങ്ങൾ ആഷിച്ചായനെ വിശ്വസിക്കുന്നത് പോലെ ഞാൻ അനുവിനെയും വിശ്വസിക്കുന്നു. സത്യം അറിയാതെ ആരുടെയും മേൽ കുറ്റം അടിച്ചേൽപ്പിക്കരുത്. അവളുടെ കണ്ണുനീർ ഈ മുറ്റത്ത് വീണിട്ടുണ്ടെങ്കിൽ എല്ലാവരും അതിന് കണക്ക് പറയേണ്ടി വരും. അത്രയും പറഞ്ഞ് അവൾ റൂമിന് വെളിയിലേക്ക് പോകാനായി തിരിഞ്ഞു. അപ്പോഴാണ് റൂമിന് പുറത്ത് എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ആഷിയെയും സിദ്ധുവിനെയും എമിയെയും അവൾ കാണുന്നത്. അപ്പോഴാണ് ദത്തനും അവരെ കാണുന്നത്. ആഷിയെ കണ്ടപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. അവരെ കണ്ടിട്ടും അവൾ അവരുടെ മുഖത്തേക്ക് നോക്കാതെ പുറത്തേക്ക് പോകാനായി ഇറങ്ങി. അവരെ മറികടന്നു പോകാനായി തുടങ്ങിയതും അവളുടെ കയ്യിൽ ആഷിയുടെ പിടി വീണു.
നീ എന്തിനാ ഞങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകുന്നത്? ആഷി വേദനയോടെ ചോദിച്ചു. ആഷിയുടെ ചോദ്യം കേട്ടിട്ടും അവൾ ഒന്നും മിണ്ടിയില്ല. മൗനമായി തന്നെ നിന്നു. എന്താ നീ ഒന്നും മിണ്ടാത്തെ? ദേഷ്യമാണോ എന്നോട്? അതെ, ദേഷ്യമാണ്. അനുവിനെ കുറ്റപ്പെടുത്തുന്ന എല്ലാവരോടും എനിക്ക് ദേഷ്യമാണ്. അവളെ നോവിക്കുന്ന എല്ലാത്തിനോടും എനിക്ക് ദേഷ്യമാണ്. അവളെ വെറുക്കുന്ന നിങ്ങൾ ആരും എന്നെ സ്നേഹിക്കണ്ട. വെറുത്തോ, എല്ലാവരും വെറുത്തോ. അവൾ ചീത്തയാണെങ്കിൽ ഞാനും അതുപോലെ തന്നെയാ. കാരണം അന്ന് ആഷിച്ചായനൊപ്പം ആ റൂമിൽ ഉണ്ടാവേണ്ടത് ഞാനായിരുന്നു. എന്നെ രക്ഷിക്കാൻ വേണ്ടിയാ അന്ന് അവള്. ബാക്കി പറയാൻ കഴിയാതെ അവൾ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു പോയി. അവൾ പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ദത്തൻ ഉൾപ്പെടെ അവിടെ എല്ലാവരും.